എന്താ ചോദിക്കാനും പറയാനും കയ്യിട്ടെടുക്കുക? എന്താ അതിന് കണക്കും കാര്യമൊന്നുമില്ലേ? എന്താ അത് ചോദിക്കാനും പറയാനും കണ്ടിട്ട് ഇത് കയ്യിട്ടുണ്ട് എടുക്കലാ? എന്താ വെറുതെ ഉണ്ടാക്കിയാവോ?
ഇങ്ങോട്ട് വാ. ദേ അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
എന്താ?
ഈ പൊട്ടൻ എന്നെ ഇങ്ങനെ പുറത്തോട്ട് വിട്ടാല് വല്ല ചങ്ങലായിട്ട് കെട്ടിയിടാൻ നോക്കൂടെ. മനുഷ്യൻ പുറത്തിറങ്ങി നടക്കണ്ട.
എന്താ മോനെ, എന്താ ഉണ്ടായത്? എന്താ
ഏട്ടനാണ് പോലെ ഏട്ടൻ പറഞ്ഞ് നടക്കാൻ തന്നെ.
എനിക്ക്
ഇതിപ്പോ എന്താ ചെയ്തത് നിങ്ങൾക്കറിയോ?
എന്താ?
ആ രാഘവേട്ടന്റെ കടയിൽ പോയിട്ട് പഴംപൊരി ഇതൊക്കെ ഇല്ലാണ്ട് ചോദിക്കാണ്ട് എന്തൊക്കെ എടുത്തിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു ഇതിനെ താക്കല്ലേ. ആ റോട്ടിൽ ഒരാൾ നടക്കാൻ സമ്മതിക്കുന്നില്ല.
എടാ, ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത കുട്ടിയല്ലേ?
ഇത് സഹിച്ച് മടുത്ത്. അന്റെ ഏട്ടനല്ലേ പൊട്ടൻ, പൊട്ടനേട്ടന്റെ ഇതൊക്കെ ചോദിച്ചോട്.
നിർത്തേ, പൊട്ടല്ലേ? ഈ പൊട്ടൻ പൊട്ടൻ വിളിക്കാൻ തുടങ്ങിട്ട എന്റെ മോനി നാട്ടുകാരെ മൊത്തം പൊട്ടാൻ വിളിക്കാൻ തുടങ്ങിയത്. അത് കൂടെ പറപ്പല്ലടാ ഓന്. എന്താടാ
എന്നെ കെട്ടിപ്പിടിച്ച് ഇവിടെ നിന്നോ, എന്തിനാ പുറത്തോട്ട് വിടുന്നത്?
ഈ എന്തിനാ പുറത്തു കിടന്നു പോയത്? നാട്ടുകാരെ കൊണ്ട് ഓർന്ന് പറയിക്കണ എന്തിനാ? എണീക്ക്.
പൊട്ടന്റെ അനിയനതാ പോണ, പൊട്ടന്റെ അനിയനതാ പോണ എല്ലാം വിളിച്ചു പറയുന്നത്.
നിർത്തടാ.
എന്ത് നിർത്താനാ പറയുന്നത്?
എന്റെ മുമ്പിൽ വെച്ചിട്ട് എന്റെ കൊണ്ട് പൊട്ടെന്ന് വിളിക്കണ്ട.
മുഖം കണ്ടില്ല, അടങ്ങിയാ അവിടെ നിൽക്കാൻ നോക്കണം. അല്ലെ ചങ്ങലത്തിട്ടിട്ട് കെട്ടി പൂട്ട്, അല്ലെ വേറെ ഓരോ സ്ഥാപനം.
എടാ, നിന്നെ പറ്റി അതേ വയറോണ്ട് തന്നെ ഞാൻ അതിനും പറ്റത്.
ഇതേ സഹിക്കുന്നതിനൊരു അതിരുണ്ട് അമ്മേ.
എന്റെ മുമ്പിൽ നിന്ന് ഈ ആളാവണ്ട.
ഒരുപാട് സ്ഥാപനം കണ്ടല്ലോ, കുതിരവട്ടം അങ്ങനൊക്കെ പറഞ്ഞ അവിടെ കൊണ്ടാക്കിക്കൂടെ ഇതിനെ?
കുതിരവട്ടത്തോ? അന്റെ സ്വഭാവം വെച്ചിട്ടേ അന്നെ കൊണ്ടുവരേണ്ടത് കുതിരവട്ടത്ത്. എന്ന് മുതലായി ഇതിനെ വെറുക്കാൻ തുടങ്ങിയത്?
ഞാൻ എന്റെ ഓർമ്മല്ല കാലം മുതൽ ഞാൻ വെറുക്കാൻ തുടങ്ങി. മനുഷ്യന്റെ പുറത്തിറങ്ങിയെടുക്ക.
എന്നാ ഈ ഒരു കാര്യം ചെയ്യേ, ഈ തള്ളനി പൊട്ടനി ഈ പറഞ്ഞ പൊട്ടണ്ടല്ലോ അങ്ങോട്ട് തീർത്തേക്ക്. ഞങ്ങൾ രണ്ടാളും കൂടി പോയിക്കോളാം. ഈ വീടിന്റെ ഉള്ളിലേക്ക് 3 നേരം കയറി വരുമ്പോ ഈ തിന്നലില്ലേ? അതെങ്ങനെ നിനക്കറിയോ? എന്തെങ്കിലും കൂടെ കുടുംബത്തിൽ കൊണ്ടുവരണ്ടോ?
ഓനെന്താ കൊണ്ടുവരുന്നത് അവിടെ?
അതിന് ഓനിക്ക് സുഖമില്ലാത്ത കുട്ടിയല്ലേ? ഇന്ന നിനക്ക് ചാടണ്ട. ഇന്ന മകനെ ഇന്ന മുമ്പിൽ വെച്ച് നിന്നെ പറയും വേണ്ട.
എന്നാലേ അവിടെ കെട്ടിപ്പിടിച്ചാൽ കിടന്നോ ഓനെ.
ആ
ആ വേണ്ടി എന്താ?
അന്നൊക്കെ നോക്കണേക്കാൾ നല്ലത് നോക്കണ നല്ലത്. എന്തിനാടാ ഇങ്ങനെയൊക്കെ നാട്ടിലെ കൊണ്ട് പറയിക്കണത്? വാ, എനിക്ക് നമ്മുടെ കുട്ടി പുറത്തേക്കൊന്നും ഇറങ്ങരുതിട്ടാ. എന്ത് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കി തരാട്ടാ. കിടക്ക്.
അമ്മേ,
എന്നാ മോനെ
കുറച്ച് ചോറ്.
ചോറാണ്. ഇനി അവിടെ പോയിട്ട് ഇങ്ങനെ പഴംപൊരിയൊന്നും പോയി എടുത്ത് തിന്നരുത് കേട്ടാ.
ഉം,
നല്ല കുട്ടിയാണ് കേട്ടാ.
ഉം,
ഏട്ടൻ്റെ അടുത്ത് നാട്ടിയൊന്നും വാങ്ങരുത് കേട്ടാ.
ഉം,
മനസ്സിലായാ?
ഉം,
ഇനി താഴെയൊന്നും പോയിട്ടേ അവിടെ പോയിട്ട് പഴംപൊരിയൊന്നും എടുക്കരുത് കേട്ടാ.
ഉം.
നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടാ. അല്ലെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് ഇതേപോലെ അടിയൊക്കെ മേടിക്കേണ്ടി വരും കേട്ടാ. കേട്ടാ, ചോറ് കൊടുന്നേരട്ടെ,
കുറച്ച് ചോറ്.
കൊടുന്നേരട്ടാ.
ഉം. കുറച്ച് വെള്ളം എടുത്തോ.